ഒരു ടൺ മുള 1.5 രൂപ നിരക്കിൽ മാവൂർ ഗോളിയോറൻസിന് കൊടുക്കാൻ കരാറായി. ഏറ്റവും വലിയ മുളയുടെ സ്റ്റോക്ക് ഉണ്ടായിരുന്നത് വയനാട്ടിലായിരുന്നു. ആയിരക്കണക്കിന് ഏക്കറ യൂക്കാലി തൈകൾ നടാൻ തുടങ്ങി. ജീവികളുടെയും ആനകളുടെയും ആവാസ വ്യവസ്ഥകൾ ബന്ദിപ്പൂരിന്റെയും മുതുമലയുടെയും കോർ ഏരിയയിൽ മുളയും പോയി, യൂക്കാലിപ്റ്റസ് വന്ന് കാടും പോയി. മാവൂർ ഗോളിയോറൻസിനെ കേരളത്തിലേക്ക് കൊണ്ടുവരുന്നത് 1957-ലെ EMS മന്ത്രിസഭയാണ്. 1957 ഫസ്റ്റ് കേരളത്തിലെ ജനകീയ മന്ത്രിസഭ. അത് അന്നത്തെ ട്രെൻഡ് എന്തായിരുന്നു വെച്ചാൽ നമ്മൾ ധാരാളം വ്യവസായങ്ങൾ കൊണ്ടുവരിക, പിന്നെ അങ്ങനെ രാജ്യത്തെ പുരോഗതിയിലേക്ക് നയിക്കുക, വ്യവസായ തൊഴിലാളികൾ വരും, അവർക്ക് ജോലി കിട്ടും, രാജ്യത്തിന്റെ സമ്പദ്ഘടന. ഇപ്പോഴും അതാണല്ലോ ഡെവലപ്മെന്റിനെ പറ്റിയുള്ളതായ കൺസെപ്റ്റ് നമ്മളിപ്പോഴും മാറ്റിയിട്ടില്ല. അപ്പൊ അങ്ങനെ ഈ ഗോളിയോറൻസിലേക്ക് ഇത് കൊണ്ടുവന്നു. ഗോളിയോറൻസ് കൊണ്ടുവരുമ്പം ചാലിയാറിന്റെ തീരത്താണെന്ന് നിങ്ങൾക്കറിയാം. അപ്പം പിന്നെ ഗോളിയോറൻസുമായിട്ട് കേരള ഗവൺമെന്റ് ഒരു കരാറുണ്ടായിരുന്നു, EMS. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ EMS government ഈ ഗോളിയോറൻസിനെ കേരളത്തിലേക്ക് ക്ഷണിച്ച് കൊണ്ടുവരുന്ന, ആനയിച്ച് കൊണ്ടുവരിക. അതിന് അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ കംപ്ലീറ്റ് ആയിട്ട് എതിർത്തിട്ടുണ്ട്. അന്ന് അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് അത് എതിർത്തതായിട്ടുള്ള റെക്കോർഡുകളുണ്ട്. അതൊന്നും ഗൗനിക്കാതാണ് ഇത് കൊണ്ടുവന്നത്. കൊണ്ടുവന്നപ്പോൾ ഇവരായിട്ട് ഒരു കരാറുണ്ടാക്കി. ആ കരാർ എന്ന് വെച്ചാൽ ഈ മാവൂർ ഗോളിയോറൻസിന്റെ ഗ്രാസിം ഇൻഡസ്ട്രീസിന് പ്രവർത്തിക്കാൻ ആവശ്യമായ റോ മെറ്റീരിയൽ മുള, അത് വെസ്റ്റേൺ ഗാർഡ്സിൽ ഇഷ്ടം പോലെ പഠനമൊക്കെ നടത്തിയിട്ടുണ്ട്. അതിന് മുമ്പ് നമ്മളെ ശാസ്ത്രജ്ഞര്, ശാസ്ത്രമണ്ടന്മാർ എന്ന് ഞാൻ പറയും, അതെങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം വെച്ചാൽ വനത്തെക്കുറിച്ച് ചുക്കും അറിയില്ല, മുളയെക്കുറിച്ച്. അങ്ങനെ ഇത് ഈ ഇതിൽ ഇത്രയും ആയിരം ഇത്ര ലക്ഷം ടൺ മുളയുണ്ട്, അത് നമുക്ക് റോ മെറ്റീരിയലായിട്ട് ഉപയോഗിക്കാം എന്ന് പറഞ്ഞിട്ടാണ് അവർ റിപ്പോർട്ട് കൊടുത്തതും അതനുസരിച്ചാണ് ഈ കരാറുണ്ടാക്കുന്നതും. അപ്പം ഒരു ടൺ മുള 1.5 രൂപ നിരക്കിൽ മാവൂർ ഗോളിയോറൻസിന് കൊടുക്കാൻ കരാറായി. പ്ലസ് 10 നയാ പൈസ തോതിൽ വൈദ്യുതി. അന്ന് പുറത്ത് ഞങ്ങൾക്ക് കൊടുക്കുന്ന വൈദ്യുതി 28 പൈസയ്ക്ക് മാറ്റാണ്, അതിലും കുറച്ച് 10 നയാ പൈസക്ക് വൈദ്യുതി കൊടുത്തു. അത് പുറമെ ചാലിയാറുള്ളതായ വെള്ളം അനിയന്ത്രിതമായി ഒരിതുമില്ലാതെ ഉപയോഗിക്കാനുള്ള പെർമിഷനും കൊടുത്ത്. അങ്ങനെയാണ് ഇത് വരുന്നത്, ഇത് ജോലി തുടങ്ങുന്നത്. ജോലി തുടങ്ങിയിട്ട് ഇത് മുള മുറിച്ച് മാറ്റാൻ തുടങ്ങി. പാലക്കാട് നമ്മുടെ ഗ്യാപ്പ് മുതൽ കാസർഗോഡ് വരെയുള്ളതായ വെസ്റ്റേൺ ഗാർഡ്സിലുള്ളതായ മുളകൾ മുഴുവനും മുറിച്ച് മാറ്റാൻ തുടങ്ങി. അതിലേറ്റവും വലിയ മുളയുടെ സ്റ്റോക്ക് ഉണ്ടായിരുന്നത് വയനാട്ടിലായിരുന്നു. ആ മുളമുറി ഒരു ഘട്ടത്തിലെത്തിയപ്പം, അതാ ഞാൻ പറഞ്ഞ ശാസ്ത്രമണ്ടന്മാർ, ഈ മുളക്കൊരു പ്രത്യേകത ഉണ്ട്. അത് നീലക്കുറിഞ്ഞി പോലെ 40 കൊല്ലം കൂടുമ്പോൾ പൂത്ത് പട്ടുപോകും. ഗ്രിഗറിയോസ് ഫ്ലവറിംഗ് എന്നാണ് അതിന് പറയുക. കൂട്ടമായി പൂത്ത് കൂട്ടമായി പട്ടുപോവുക. അങ്ങനെ പൂത്ത് ഏതാണ്ട് 70-ലാന്ന് തോന്നുന്നത് അത് കംപ്ലീറ്റ് പൂത്താലിത് രണ്ടോ മൂന്നോ കൊല്ലത്ത് കൂടുതൽ നിൽക്കില്ല. ആ സമയത്ത് ഭയങ്കരമായിട്ട് മുറിച്ചെങ്കിലും പിന്നെ ഈ ഗോളിയോറൻസിന് ആവശ്യമായ അസംസ്കൃത പദാർത്ഥങ്ങൾ കൊടുക്കുന്നതിൽ നമ്മുടെ സർക്കാർ പരാജയപ്പെട്ടു. പക്ഷെ സംഭവിച്ചെന്താണ്? ഈ 1.5 രൂപയ്ക്ക് പിന്നെ മുള കൊടുക്കുമ്പോൾ നമ്മൾ ആദ്യം പരിഗണിക്കേണ്ടത് മുള കാർഷിക ജനതയുടെ, പ്രത്യേകിച്ച് നെൽകൃഷിയുമായും മറ്റ് കൃഷികളുമായും നമ്മുടെ വയനാട്ടിലും മറ്റ് വനയോരങ്ങളിലുള്ളതായ വെസ്റ്റേൺ ഗാർഡ്സിന്റെ കുടിയേറ്റ കർഷക മേഖലയിലും അവരുടെ ലൈഫുമായും അവരുടെ കൃഷിയുമായി അഭേദ്യമായി ബന്ധപ്പെട്ടതാണ് മുള. മിക്കവാറും ആൾക്ക് അന്ന് ഓട് വീടുകളൊന്നുമില്ല. അവരെ വീട് കെട്ടാൻ വേണ്ടി മുള വേണം. അവരുടെ കാർഷിക ഉപകരണങ്ങൾ മുഴുവനും ഒന്നുമില്ല. നെല്ലൊക്കുന്നതിനുള്ളത് ഒക്കൽക്കോല് മുതൽ ആ നെല്ല് ഇടാനുള്ളതായ കൊമ്മ മുതൽ നിരവധി നിരവധി വീട്ടുപകരണങ്ങളെല്ലാം മുള അധിഷ്ഠിതമാണ്. ആദിവാസികൾക്കാവട്ടെ മുള അവരുടെ ഭക്ഷണമാണ്, മുള അവരുടെ പിന്നെ വീടാണ്, മുള അവരുടെ ജീവിതത്തിന്റെ. മുളയില്ലെങ്കിൽ കടല് വറ്റിപ്പോയ മുക്കുവനെ പോലാണ്. കടല് വറ്റിയാൽ അവിടെ മുക്കുവന് ജീവിക്കാൻ പറ്റുമോ മുക്കവൃത്തി ചെയ്തിട്ട്? അതേപോലെ കാടറ്റ് പോയാൽ, മുളയറ്റ് പോയാൽ ആദിവാസികൾക്ക് ജീവിക്കാൻ വയ്യ. സാർ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ മുള വെട്ടിക്കൊണ്ടുപോയിട്ട് നടക്കുന്ന ഈ ഗോളിയോറൻസിൽ എന്താ സ്ഥിതി? ഗ്രാസിം ഇൻഡസ്ട്രിയിൽ അവിടെ 10,000-2000 തൊഴിലാളികൾ ജീവിക്കുന്നുണ്ടാവാം. അവർക്ക് വലിയ വരുമാനവും ട്രേഡ് യൂണിയനും വലിയ രാഷ്ട്രീയ ശക്തിയുമാവാം. അതിന് കൊടുക്കുന്ന വില എന്താണ്? അതിന് കൊടുക്കുന്ന വില 5000 ആൾക്കാരുടെ ജീവിതം. അത് മറ്റൊരു ഘടകം. രണ്ടാമത്തത് ഗോളിയോറൻസിന്റെ ഫാക്ടറി ഉണ്ടായപ്പോൾ ഉണ്ടാവുന്ന പാരിസ്ഥിതിക ദുരന്തങ്ങൾ, air pollution, water pollution. Chaliyar കാളകൂടായി. ചാലിയാറിലെ മത്സ്യസമ്പത്ത് മുഴുവനും ചത്തുപൊങ്ങി. ചാലിയാറിന്റെ തീരത്ത് 2000 കുടുംബങ്ങൾ അതിൽ നിന്ന് കക്ക വാരിയിട്ട്, കക്ക മാത്രം മീൻ പിടിച്ചും കക്ക വാരിയും ജീവിച്ചിരുന്നു. കക്ക വാരിയിട്ട് അവര് അതിന്റെ ഈ മാംസം എടുത്തിട്ട് മാർക്കറ്റ് ചെയ്യും, മാർക്കറ്റിൽ കൊടുക്കും. ഈ ഷെല്ല് ഒരു സ്ഥലത്ത് കൂട്ടിയിടും. പെൺകുട്ടിയുള്ളവരാണെങ്കിൽ ആ ഷെല്ല് വിൽക്കില്ല. പെൺകുട്ടിയുടെ വിവാഹപ്രായമാകുമ്പോൾ ആ ഷെല്ല് വിൽക്കും. അതൊരു വരുമാനമാണ്. മത്സ്യസമ്പത്ത് പോയി, ഇത് പോയി. അതിന് പുറമെ കുന്നമംഗലം, മാവൂര് തുടങ്ങിയതായ മുഴുവനും പഞ്ചായത്തുകളിലേക്കും വൈകുന്നേരമായാൽ വിഷവാതകം വരാൻ തുടങ്ങി. നിരവധി ആൾക്കാർക്ക് ജലജന്യ രോഗങ്ങൾക്ക് പുറമെ വായുവുമായി ബന്ധപ്പെട്ട ബ്രോങ്കൈറ്റിസ്, ശ്വാസം മുട്ടൽ, ആസ്മ തുടങ്ങിയുള്ള രോഗങ്ങൾ പിടിപെട്ട് അങ്ങനെ അത് വലിയൊരു വിപത്തായി അവിടെ ഒരു ഭാഗത്ത് നിൽക്കുന്നു. വയനാട്ടിലേക്ക് വന്നാൽ ആദിവാസികളുടെ ഈ തൊഴിൽ നഷ്ടപ്പെട്ടതിനേക്കാൾ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാകുന്നത് വേറൊരു സ്ഥലത്താണ്. മുള പോയതോടുകൂടി, നമ്മുടെ സന്നപ്പം വന്നതുപോലെ മുള പോകുന്നതോടുകൂടി കാടിന്റെ ആവാസ വ്യവസ്ഥ നഷ്ടപ്പെട്ടു എന്ന് മാത്രമല്ല, കാട്ടിലെ ഏറ്റവും വലിയ ജീവിയായ ആനയുടെ ജീവിതം നഷ്ടപ്പെട്ടു, അവന്റെ തീറ്റ നഷ്ടപ്പെട്ടു. ആനയുടെ മുഖ്യ ആഹാരം മുളയാണ്. മുള വലിച്ച് അത് ആന തിന്നുക മാത്രമല്ല ചെയ്യുക, മുള താഴോട്ട് വലിച്ചിറക്കി അത് തിന്നുമ്പോൾ ഒരു ഭാഗം മുളയുടെ അവശിഷ്ടങ്ങൾ അവിടെ അവശേഷിക്കുന്നുണ്ട്. അതാണ് കാട്ടുപോത്ത് തിന്നുക. ആനയുടെ പിറകിലാ കാട്ടുപോത്ത് തിന്നുക. കാട്ടുപോത്ത് തിന്നതിന്റെ ബാക്കി മാൻ വരും, മാനും തിന്നും. അതൊരു വലിയ പ്രോസസ്സിംഗ് ആണ്. അങ്ങനെ വയനാടിന്റെ കാടിന്റെ ആ ഒരു ആവാസ വ്യവസ്ഥയുടെ ആ സന്തുലിതാവസ്ഥ മുഴുവനും ഇതുകൊണ്ട് തകിടം മറിഞ്ഞു. വേറെ ഒന്ന് വരുന്നു. ഈ മുള കിട്ടാതായപ്പോൾ മാവൂർ ഗോളിയോറൻസ് തന്നെ വലിയ പുതിയ നിർദ്ദേശം വെക്കുന്നു. അതെന്താ വെച്ചാൽ, അല്ല മുളയല്ലേ പോയിട്ടുള്ളൂ, കാട് ഇവിടെ ഉണ്ടല്ലോ, കാട്ടിലെ ഭൂമിയുണ്ട്, ഒരു പണി ചെയ്തോളൂ, ഉടനെ തന്നെ ഈ കാട്ടിൽ അപ്പൊ മുൻകൂട്ടി കട്ട് ഈ പിന്നെ ഈ പട്ട് പോയിന്ന് പട്ട് പൂത്തവൻ തന്നെ മനസ്സിലായി 3-4 കൊല്ലം കൂടി മുള കിട്ടും. അപ്പൊ തന്നെ പകരം എന്ത്? കാരണം കരാറ് പാലിക്കണല്ലോ, 2000 ആൾക്കാർ സുഖസമ്പന്നമായി കോഴിക്കോട് ജീവിക്കണല്ലോ. ഏത് ഒരു തൊഴിലാളി ഒരു ദിവസം മാവൂർ ഗോളിയോർ അനുസരിച്ച് തൊഴിലാളി ജീവിക്കണമെങ്കിൽ ഒരു ലോഡ് മുള വേണം, ഒരു ലോഡ്. ഇവിടുത്തെ ആദിവാസിക്ക് ഒരു ആഴ്ച ജീവിക്കാൻ ഒരു മുള മതി, ഒരു കുടുംബം ജീവിക്കാൻ. അവിടെ ഒരു ദിവസം ജീവിക്കാൻ ഒരു ലോറി ലോഡ്, അതായത് 10 ടൺ മുള വേണം, അത്രയും കൂടുതൽ വേണം. അപ്പം എന്ത് ചെയ്തു? ഗോളിയോറൻസിന്റെ സാബു പോലുള്ള അന്നത്തെ ആൾക്കാർ തന്നെ പകരം സംഗതികൾ കണ്ടുപിടിച്ചു. അവർ പറഞ്ഞു, വളരെ ഫാസ്റ്റായിട്ട് വളരുന്ന, ഏത് സ്ഥലത്തും വളരുന്ന, മുളയേക്കാൾ നല്ല ഫൈബർ കിട്ടുന്ന സെല്ലുകൾ നീണ്ട ഒരു മരമുണ്ട് ലോകത്തിൽ. അത് ആസ്ട്രേലിയയിലാണുള്ളത്. അത് ഇന്ത്യയിൽ പല സ്ഥലത്തും മുഴുവൻ വെച്ചു പിടിപ്പിച്ചാൽ അത് എവിടെയും വളരും, കർണാടകത്തിലും അവിടെയും ഇവിടെയും. കർണാടകക്കാർ ഇപ്പോൾ വെച്ചു തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ പേരാണ് യൂക്കാലിപ്റ്റസ്. യൂക്കാലിപ്റ്റസിനെ കൊണ്ടുവരാം. അങ്ങനെ യൂക്കാലിപ്റ്റസിനെ കൊണ്ടുവന്നു. നഴ്സറി വെച്ച് ആയിരക്കണക്കിന് ഏക്കറ യൂക്കാലി തൈകൾ നടാൻ തുടങ്ങി. അത് നടാൻ തുടങ്ങിയത് ബാരൻ ലാൻഡിലല്ല, മുത്തങ്ങയിലും തോൽപ്പെട്ടിയിലും ലേഡീസ് സ്മിത്തിലും ഒക്കെ ഉള്ളതായ നല്ല ഒന്നാം തരം ആവാസ വ്യവസ്ഥകൾ, വന്യജീവികളുടെയും ആനകളുടെയും ആവാസ വ്യവസ്ഥകൾ ബന്ദിപ്പൂരിന്റെയും മുതുമലയുടെയും കോർ ഏരിയയിൽ, നാഗർഹോളയുടെ കോർ ഏരിയയിൽ വെട്ടിച്ചുട്ട് നശിപ്പിച്ച് അവിടെ ടോങ്കിയോ കൃഷിക്ക് കൊടുത്തു. ടോങ്കിയോ എന്ന് പറഞ്ഞാൽ കപ്പ കൃഷി. അതേപോലെ തന്നെ ഒരു തരം നെല്ല് ആ കൃഷിക്ക് കൊടുത്ത് യൂക്കാലിപ്റ്റസ് വളർത്തി. യൂക്കാലിപ്റ്റസ് വളർത്തിയപ്പോൾ എന്താ സംഭവിച്ചത്? ആ കാട്ടിൽ പിന്നെ ഒന്നുമില്ല.
ഇത് ആദ്യം മുള പോയെങ്കിൽ വേറെ എന്തെങ്കിലും പച്ചപ്പുണ്ടായിരുന്നു. അതിനുള്ളിൽ പച്ചപ്പില്ല, അതിൻ്റെ ഇല ആരും തിന്നില്ല, അത് നിലത്ത് വീണില്ല. അതിലെ ടാനിൻ എന്ന് പറഞ്ഞ ഒരു വിഷപദാർത്ഥമുണ്ട്. അത് മണ്ണിൽ അലിഞ്ഞെന്നാൽ മണ്ണിൽ പുല്ല് വരെ വളരില്ല, അവിടെ സൂക്ഷ്മജീവികൾ ഒന്നും ഉണ്ടാവില്ല. യൂക്കാലിപ്റ്റസിന്റെ ഇല തിന്നുന്ന ലോകത്തിൽ ഒരു ജീവി മാത്രമേ ഉള്ളൂ, കോവാല എന്നാണ്. അത് ആസ്ട്രേലിയയിൽ മാത്രമേ ഉള്ളൂ. അത് ഇവിടെ കൊണ്ടുവന്നാൽ വളരില്ല. അപ്പം ഈ ഇലയൊക്കെ തിന്ന് മണ്ണിനെ വന്ധീകരിച്ചു, മണ്ണിനെ പറ്റെ വന്ധീകരിച്ചു. നമ്മൾ അറിയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, മുത്തങ്ങയിൽ രാംപൂർ മാവിനള്ള റിസർവിൽ ഈ യൂക്കാലിപ്റ്റസ് നട്ടതിനെ തുടർന്ന് ഒരു പക്ഷേ വയനാടിന്റെ മുകളിലുള്ളതായ ഏറ്റവും വലിയ സ്വാമ്പ്, ഏറ്റവും വലിയ ചതുപ്പ് മുത്തങ്ങയിൽ നിന്നും പൊൻകുഴി ക്ഷേത്രത്തിന്റെ അടുത്ത് നിന്നും തകരപ്പാടി വരെ നീണ്ടു നിൽക്കുന്ന ഏതാണ്ട് 2 കിലോമീറ്റർ പിന്നെ വീതിയുള്ള 15-20 കിലോമീറ്റർ വരെ അങ്ങ് പിന്നെ നമ്മുടെ ബന്ദിപ്പൂരിന്റെയും മുതുമലയും ടൈ ജംഗ്ഷൻ വരെ പോകുന്ന സ്വാമ്പ് ഉണ്ടായിരുന്നു. അത് വേനൽക്കാലത്ത് കർണാടകത്തിൽ നിന്നും സത്യമംഗലത്ത് നിന്നും വയനാടിന്റെ പുറത്തുള്ളതായ മറ്റ് പിന്നെ വന്യജീവി സങ്കേതങ്ങളിൽ നിന്നും വേനൽക്കാലത്ത് മൃഗങ്ങൾ ട്രഡീഷണലായിട്ട് ഇവിടെ വരും. ട്രഡീഷണലി നൂറ്റാണ്ടുകളായിട്ട് മൈഗ്രേഷൻ എന്നാ പറയുക. കാരണം ആ സമയത്ത് അവിടെ വരളും, അവിടെ വെള്ളമില്ല, അവിടെ തീ ഉണ്ടാവും. വയനാട്ടിലെന്നാൽ അതൊന്നുമില്ല, മുളയുണ്ട്, തീറ്റയുണ്ട്, വെള്ളമുണ്ട്, ഈ സ്വാമ്പുണ്ട്, സ്വാമ്പിലുണ്ടാവും വെള്ളം, നൂൽപ്പുഴ ഉണ്ട്. അതും തേടി വരുന്ന വന്യജീവികളും ഈ യൂക്കാലി നട്ടുപിടിപ്പിച്ചതോടുകൂടി ഈ സ്വാമ്പ് വരണ്ട് പാറ പോലെയായി. അതിനുള്ളിലുള്ള ഉറവകൾ, നൂൽപ്പുഴയിലേക്ക് ചുരത്തിയിരുന്ന ഉറവകൾ ഇല്ലാതായി. ബ്രഹ്മഗിരി ക്ഷേത്രത്തിന്റെ ആ മലഞ്ചെരുവുകൾ നട്ട യൂക്കാലിപ്റ്റസ് പോയി നോക്കിയാ അറിയാം, ബ്രഹ്മഗിരിയിൽ നിന്നും നമ്മുടെ പിന്നെ കാളിന്ദിയിലേക്ക് പ്രവഹിച്ചിരുന്ന എല്ലാ പ്രവാഹങ്ങളും വറ്റി വന്ധ്യമായി പോയി. അപ്പം എന്താ സംഭവിച്ചത്? മുളയും പോയി, യൂക്കാലിപ്റ്റസ് വന്ന് കാടും പോയി. അത് ഞാൻ ആദ്യം പറഞ്ഞു, വന്യജീവി ആന പ്രശ്നം ഉണ്ടാവുന്നതിലെ ഒരു കാരണമാണ് സെന്ന. അതിനെ പോലുള്ളതായ മറ്റൊരു കാരണമാണ് യൂക്കാലിപ്റ്റസിന് വേണ്ടിയുള്ളതാ, അല്ല മോവർ കൊളിയോസിന് വേണ്ടിയുള്ളതായ മുളമുറിയും യൂക്കാലിപ്റ്റസ് നട്ടുപിടിപ്പിക്കലും കാട് നശീകരണവും. അതാണ് അതിന്റെ ചെറിയ കഥ. വയനാട്ടിലെ കാടുകൾ തകർന്നാൽ കാട്ടിൽ നിന്നും വന്യജീവികൾ സ്ഥലം വിടുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കേണ്ട. വൈൽഡ് ലൈഫിന്റെ, ആനകളുടെ, ടൈഗറിന്റെ ലോകത്തിലെ ഏറ്റവും വലിയ ആവാസ വ്യവസ്ഥയും നിരവധി ജീവജാലങ്ങളുടെയും ഒരു ആവാസ വ്യവസ്ഥയുടെ ഉള്ളിലാണ് വയനാട്. അതെല്ലാം ഇങ്ങോട്ട് വന്നുകൊണ്ടേയിരിക്കും. വയനാടിന്റെ കാലാവസ്ഥ, വയനാടിന്റെ പ്രകൃതി, വയനാടിന്റെ സാമൂഹിക ജീവിതം, വന്യജീവികളും മനുഷ്യരും തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷം, ഇതെല്ലാം മൂലം വയനാട് എവിടെ എത്തും? അതൊരു വലിയ ദുരന്തമായിരിക്കും.